നമ്മളെ സിദ്ദീഖ് റളിയല്ലാഹു മസ്ജിദിനെ മറ്റേത് വാങ്ങി, എന്തേ നേർച്ച ചോറ് വാങ്ങി. സത്യത്തിൽ നിങ്ങൾ ഇവിടെ വരുമെന്ന് കണക്കാക്കിയില്ല. ജാഫർ ഭായി, കാക്ക, ഞാൻ പെരിയിൽ പെണ്ണുങ്ങൾ ഇല്ല. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് വന്ന് വരുന്ന വരവിൽ 3 കിലോ വാങ്ങി ഞങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി. ഇവിടുത്തെ കുട്ടിക്കൊരു മാങ്കോ ഫ്രൂട്ടി വാങ്ങി. അത് അനക്കാണല്ലോ കണക്കാക്കിയത് ഇതിന്റെ കൂടുതൽ കുടിച്ചാൻ. ആ അപ്പോൾ ഇനി എന്തായാലും പണി നടക്കട്ടെ സലീമ. ആ എനിക്ക് മാങ്ങാ ഫ്രൂട്ടി, എനിക്ക് തേങ്ങാ ഫ്രൂട്ടിയാണ്. ഇവിടെ ഇങ്ങനെ വാർപ്പാവ് നോക്കണ ഞങ്ങൾ മാങ്ങാ ഫ്രൂട്ടി. അപ്പോൾ മാഷാ പണി കഴിഞ്ഞ് തട്ടിന്റെ പണി കഴിഞ്ഞിട്ട് ഞാൻ ലാൻഡിങ് തട്ടാ അത് കണ്ടട്ടാ. ഈ സംഭവമാണ് ഇങ്ങോട്ട് കയറ്റെടുത്തിക്കണേ. ഇത്രയും വിശാലമായ സൗകര്യം ഉണ്ടാവും. അപ്പോൾ സുലൈമാക്ക, ഇത് സാധാരണ ചെയ്യണ പോലെ അല്ല. എങ്ങനെ വെച്ചാലേ ഈ ലാൻഡിങ് ഇതാ ഇങ്ങോട്ട് പ്രൊജക്ഷനാണ്. എന്നിട്ട് ഈ ലാൻഡിങ്ങിന്റെ മേലെ തന്നെ ഇങ്ങനെ കയറി വന്നിട്ട്, അതായത് എന്തെങ്കിലുമൊക്കെ ആ പിന്നെ 4 ഇഞ്ചിന്റെ വെയിറ്റ്ലെസ് ബ്ലോക്ക് ഇങ്ങോട്ട് പടുക്കും. ഈ ബീം ഇതാ നേരാണ്ട് വിടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിക്കണേ, നമ്മളിവിടെ തൂക്കി അടിച്ചിക്കണേ. ആ സൈഡ് തൂക്കി അടിച്ചിക്കണേ, ഈ സൈഡും തൂക്കി, സൺസൈഡ് മാത്രമേ പൊങ്ങി കിടക്കണുള്ളൂ. ആ ഇവിടെ കയറി നോക്ക്, സൂപ്പറാണ്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാലോ വേണമെങ്കിലേ. ഇത് ലിൻഡൽ നേരാണ്ട് പോവും. ആ ലിൻഡൽ വീഡിയോ കാണുന്നവർക്കും അഭിപ്രായം പറയാലോ. ഇവിടെ ഒരു ലിൻഡൽ എക്സ്ട്രാ അഡീഷണൽ ലിൻഡൽ സെൻറ്ററിൽ വരും. അതിനെന്ത് ചെയ്തിക്കണേ, 3 ഇഞ്ച് പൊക്കി അടിച്ചിക്കണേ. സ്ലാബ് വരുമ്പോൾ ഒപ്പായി വരും. എങ്ങനെയുണ്ട്? അതാ പറഞ്ഞത്, കളി വേറെ ലെവലാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ.